നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും എൻ്റെ പേര് മാറ്റണം. Welcome back to Shadow Trailz. Anyway, back to my world. എന്തോ എവിടെയോ എന്തോ ഒരു ആൽക്കഹോൾ പോലെ ഇങ്ങനെ മൈൻഡിലിങ്ങനെ കിടപ്പുണ്ട്. മെയിനായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ വാല്യൂ ഫോർ മണിയാണ്. അത് ഞാൻ എവിടെയും പറയും. കാരണം welcome back to Shadow Trailz. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും എൻ്റെ പേര് മാറ്റണം. അതെ, എൻ്റെ പേര് മാറ്റി. ബ്ലാക്ക് ഷാഡോ എന്നായിരുന്നു ആദ്യത്തെ പേര്. അത് ഞാൻ നേരെ ഷാഡോ ട്രെയിൽസിലേക്ക് മാറ്റി. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പേര് യൂട്യൂബിൻ്റെ ചാനലിൽ സെർച്ച് ചെയ്യുമ്പം കിട്ടുന്നില്ല എന്ന് ചെറിയൊരു കംപ്ലൈൻറ്റ് വന്നാൽ ഞാൻ നോക്കുമ്പം നമ്മളെ ബ്ലാക്ക് ഷാഡോ എന്ന അതേ നെയിമിൽ തെലുങ്കോ കന്നഡ അങ്ങനെ എന്തോ ഒരു ചാനൽ കിടപ്പുണ്ട്. അത്യാവശ്യം നല്ല സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളുള്ള ഒരു ചാനൽ കിടക്കുന്നുണ്ട്. പിന്നീട് ഞാൻ വിചാരിച്ചു നെയിം ഒന്ന് ചേഞ്ച് ചെയ്യാം. സോ പിന്നെ എൻ്റെ ഫ്രണ്ടും പറഞ്ഞു നീ നെയിം ഒന്ന് ചേഞ്ച് ചെയ്തു ബെറ്റർ ആയിരിക്കും എന്ന് പറഞ്ഞു. Welcome back to Shadow Trailz. Okay, അങ്ങനെ വളരെ കാലത്തിന് ശേഷം നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. വളരെ കാലത്തിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഞാൻ ഒരു 2 വർഷം പോലെ ആയിട്ടുണ്ട് ഇപ്പം വീഡിയോ ചെയ്തിട്ട്. I mean video ചെയ്തിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പേഴ്സണൽ എൻ്റെ സ്വന്തം വീഡിയോ ചെയ്തിട്ട് ഞാൻ 2 വർഷം പോലെ ആയിട്ടുണ്ട്. പിന്നെ നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും നീ ഇൻസ്റ്റഗ്രാമിൽ വീഡിയോസ് ഇടുന്നില്ലേ? ഉണ്ട്, പക്ഷേങ്കിൽ അത് ഫ്രണ്ട്സിലെടുത്തിരുന്ന വീഡിയോസ് അല്ലെങ്കിൽ എൻ്റെ തന്നെ ഓൾഡ് വീഡിയോസ് വെച്ചിങ്ങനെയാണ് ഞാൻ ഇത്രയും ഈ ഒരു 2 വർഷം കൊണ്ടുപോയത്. എന്തായാലും anyway, back to my world. ആ ഒരു ടൈമിൽ എൻ്റെ കയ്യിൽ ഡോമിനാർ തന്നെ ആയിരുന്നു. 400 2019 മോഡലായിരുന്നു. അങ്ങനെ നമ്മളത് കൊടുത്തു. പിന്നീട് ഞാൻ പുറത്തേക്ക് പോയി. 2 വർഷത്തിന് ശേഷം നമ്മൾ വീണ്ടും വന്നു. അപ്പം ഞാൻ വന്നു, എൻ്റെ കയ്യിൽ ബൈക്കില്ല. അപ്പം അങ്ങനെ നിൽക്കുന്ന ടൈമിൽ ഏത് ബൈക്ക് എടുക്കുന്ന കൺഫ്യൂഷനായിരുന്നു. പിന്നീടും ഞാൻ കുറേ BMWൻ്റെ GS 310 നോക്കി, അതിനുശേഷം അഡ്വഞ്ചർ 390 നോക്കി, പിന്നീട് ഹിമാലയൻ 450 നോക്കി. എന്താ പറയുക, അങ്ങനെ ഒരുപാട് വണ്ടികൾ. പിന്നെ TVSൻ്റെ RR 310, R3R 310, അങ്ങനെ എല്ലാ ഒട്ടുമിക്ക ബൈക്കുകളൊക്കെ ഞാൻ നോക്കി. ബട്ട് എനിക്കെന്തോ നമ്മളാ ഒരു പണ്ടത്തെ ആ ഒരു ഡോമിനാറിൻ്റെ അടുത്തുള്ള ആ ഒരു ക്രൈസ് എന്തോ എവിടെയോ എന്തോ ഒരു ആൽക്കഹോൾ പോലെ ഇങ്ങനെ മൈൻഡിലിങ്ങനെ കിടപ്പുണ്ട്. അപ്പോൾ എന്താ പറയുക, വേറൊരു ബൈക്കിലേക്ക് ഞാൻ എന്താ പറയുക അതിലേക്ക് പോകും. പിന്നീട് ഒരു 2 ദിവസം വരെ ചിലപ്പോൾ ആ ഒരു ബൈക്ക് എൻ്റെ മൈൻഡിലുണ്ടാവും. അതിനുശേഷം പിന്നെയും എൻ്റെ മൈൻഡിൽ ഡോമിനാർ തന്നെ കയറും. എന്താണെന്നറിയില്ല, it's A drug എന്നൊക്കെ പറയാം. അതുപോലെ തന്നെ ഒരു ഇഷ്യൂ ആണ് ഈ ഡോമിനാറിൻ്റെ അടുത്ത്. I mean ഞാൻ ഈ ഡോമിനാറിൻ്റെ അടുത്ത് അഡിക്റ്റ് ആയത് പോയത് കൊണ്ട് മാത്രമാണ് കേട്ടോ എനിക്ക് ആ ഒരു ഫീൽ വരുന്നത്. പിന്നെ ഡോമിനാറിൻ്റെ എല്ലാ ഓണേഴ്സിനും വരുന്ന ആ ഒരു ഫീലിങ്സ് തന്നെ എനിക്കും. പിന്നെ എല്ലാ ബൈക്കേഴ്സിനും അവരുടെ ബൈക്ക് അടിപൊളിയായിരിക്കും കേട്ടോ, അത് വേറെ. ഇപ്പം നിങ്ങളിപ്പോൾ KTMൻ്റെ ബൈക്ക് ഓടിക്കുകയാണെങ്കിലും അടിപൊളിയാണ്. കുറേ കാലം 390 ഓട്ടിച്ച ഒരാൾക്ക് പിന്നീട് വേറൊരു ബൈക്കിലേക്ക് പോയി കഴിഞ്ഞാൽ ആ ഒരു ഫീല് ചിലപ്പം കിട്ടിക്കൊള്ളണമെന്നില്ല. പിന്നെ അങ്ങനെ നമ്മൾ ബൈക്ക് റിവീൽ ചെയ്തില്ലല്ലേ. അങ്ങനെ ഫൈനലി 2 വർഷത്തിന് ശേഷം നമ്മൾ വീണ്ടും ഒരു ഡോമിനാർ എടുത്തിരിക്കുകയാണ്. ഡോമിനാർ നിങ്ങളിപ്പോൾ വണ്ടിയുടെ ലുക്ക് കാണുമ്പോൾ വിചാരിക്കും, നീ പിന്നെയും പഴയ ബൈക്ക് തന്നെ എടുത്തതാണോ? അല്ല, ഇത് സത്യം പറഞ്ഞാൽ ഇതൊരു 2024 ബൈക്കാണ്. ഇതിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സെപ്റ്റംബർ 20-ന് വണ്ടി ഇറക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ നിൽക്കുന്ന ടൈമിൽ ഞാൻ എൻ്റെ ഫ്രണ്ടിനെ വിളിച്ച് ഞാൻ പറഞ്ഞു, ബ്രോ എനിക്ക് എത്രയും പെട്ടെന്ന് ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ എനിക്കൊരു വണ്ടി റെഡിയാക്കണം, എന്നിട്ട് 20-നത് ഇറക്കണമെന്ന് പറഞ്ഞു. ആ ടൈമിൽ അവൻ പറഞ്ഞു കുഴപ്പമില്ല നമുക്ക് ഇറക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ വിളിച്ചു, അവൻ കാര്യങ്ങളൊക്കെ നോക്കി ബൈക്ക് റെഡിയാക്കി. എന്താ പറയുക, ഞാൻ വിചാരിച്ചതിനെക്കാട്ടിലും പെട്ടെന്ന് എനിക്ക് വണ്ടി കയ്യിൽ കിട്ടി. അപ്പം എന്താ പറയുക, thanks bro. അവൻ്റെ പേര് Wonder, thanks Wonder, thanks bro, big thanks bro. കാരണം ഞാൻ പോലും വിചാരിച്ചിട്ടില്ല എത്ര പെട്ടെന്ന് വണ്ടി എനിക്ക് കിട്ടുമെന്ന്. ഞാൻ വന്ന് 2 ദിവസത്തിനുള്ളിൽ എനിക്ക് വണ്ടി വേണമെന്നൊക്കെ പറഞ്ഞപ്പം നടക്കുമെന്ന് എനിക്കും വലിയ ഐഡിയ ഇല്ലായിരുന്നു. പിന്നെ എന്തുകൊണ്ട് ഞാൻ വീണ്ടും ഒരു സെക്കൻഡ് ഹാൻഡ് എടുത്തു എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് റീസൺസ് ഉണ്ട്. റീസൺസ് ഉണ്ടെന്ന് മാത്രമല്ല, ഇപ്പം 2025 ഡോമിനാർ ഇറങ്ങിയിട്ടുണ്ട്. അതിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മളാ ഒരു സെക്കൻഡറി ഡിസ്പ്ലേ അവരെടുത്ത് കളഞ്ഞു. അത് ഡോമിനാറിൻ്റെ ഒരു ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് ആ ഒരു ഡിസ്പ്ലേ തന്നെയായിരുന്നു. സോ അത് അവിടുന്ന് പോയപ്പം എനിക്ക് എന്തോ ഒരു NS മേൽ കയറി കുത്തിയിരുന്ന NSൻ്റെ ആ ഒരു ഫീൽ പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. NS നല്ല ബൈക്കാണ് കേട്ടോ, NS ഞാൻ മോശം പറയല്ല. പക്ഷേ ആ ഒരു ഡോമിനാർ എന്ന് പറയുന്നത് അതിൻ്റെ ഒരു അഗ്രസീവ് ലുക്ക് ഉണ്ടല്ലോ, ആ ഒരു എന്താ പറയുക, ഡോമിനാർ എന്ന് പറയുന്നത് ഡോമിനാറിൻ്റെ ഒരു ഐഡൻറ്റിറ്റി എന്ന് പറയാം. അതെ, അത് ഈ ഒരു സെക്കൻഡറി ഡിസ്പ്ലേയും ആ ഒരു വണ്ടിയുടെ ലുക്കും, I mean 2016 ആ ഒരു ടൈമിൽ ഇറങ്ങിയ വണ്ടി ഇപ്പോഴും ഇതേ ലുക്കിൽ തന്നെ ഇത്ര ഫാൻ ബേസിനെ കൊണ്ടെടുക്കുന്നില്ലേ, അതന്നെ വലിയൊരു കാര്യമല്ലേ. ഇപ്പം അത് ഓടിക്കുന്ന ആൾക്കാർക്ക് അതിനോട് വരുന്ന ആ ഒരു ആൽക്കഹോൾ അല്ലെങ്കിൽ അതിനോട് വരുന്ന ആ ഒരു ക്രൈസ് അത് വരണമെന്നുണ്ടെങ്കിൽ ആ ഒരു വണ്ടിയുടെ ആ ഒരു റേഞ്ച് ചിന്തിച്ചാൽ അറിയില്ലല്ലേ. മെയിനായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ വാല്യൂ ഫോർ മണിയാണ്. അത് ഞാൻ എവിടെയും പറയും. കാരണം ഈ ഒരു റേഞ്ചിൽ ഇത്രയും സെറ്റപ്പിൽ ഒരു വണ്ടി കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. കാരണം പ്രൈസ് റേഞ്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്തുകൊണ്ട് ഈ ഒരു ബൈക്കിലേക്ക് തന്നെ വീണ്ടും വീണ്ടും വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സീരിയസ്ലി ഞാനും ഒരു അപ്ഗ്രേഷൻ നോക്കിയിരുന്നു, അല്ലെങ്കിൽ ഒരു ഇൻലൈൻ 4 ആ ഒരു ബൈക്കിലേക്ക് ഞാനും നോക്കിയിരുന്നു. പക്ഷെങ്കിൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എനിക്കും ആ ഒരു അപ്ഗ്രേഷനിലേക്ക് പോകാൻ ടൈം ആയിട്ടില്ല. കാരണം എന്നെ കൊണ്ട് താങ്ങത്തില്ല. അപ്പം ഞാൻ അത് പയ്യെ ഉപേക്ഷിച്ചെന്ന് മാത്രമല്ല, ഇപ്പോഴും ആ ഒരു സ്വപ്നം മാത്രമായിട്ട് മനസ്സിലുണ്ട്. ഇപ്പോഴും ഒരു സ്വപ്നം അല്ലെങ്കിൽ ഒരു ഡ്രീം ബൈക്ക് എൻ്റെ ഉള്ളിലുണ്ട്. അത് ഞാൻ എന്തായാലും ഇപ്പോൾ പറയുന്നില്ല. അത് എന്നെങ്കിലും എടുക്കാനാവുന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ നിൽക്കുന്നുണ്ട്. അപ്പം ആ ഒരു ബൈക്ക് എടുക്കണവരെ അല്ലെങ്കിൽ അത് ഓക്കെ, അതൊരു ഡ്രീം ബൈക്ക്. ഇത് നമുക്കൊരു ട്രാവലിനും എല്ലാത്തിനും വേണ്ടിയിട്ട് വരുന്നൊരു ബൈക്ക്. നമുക്കിപ്പം നോർമൽ യൂസിനൊരു ബൈക്ക് വേണമല്ലോ. സോ അങ്ങനെയുള്ളൊരു ബൈക്ക് ഞാൻ എന്തുകൊണ്ട് ഇത് എടുത്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടൂർ ചെയ്യണോ, ടൂർ ചെയ്യാം. ഫാസ്റ്ററായിട്ട് ബൈക്ക് ഓടിക്കണോ, ഓടിക്കാം. പതിയെ ഓടണോ, പതിയെ ഓട്ടാം. ഓഫ് റോഡ് പോകണോ, ഓഫ് റോഡ് പോകാം. ഏതൊക്കെ രീതിയിൽ നിങ്ങൾക്ക് ബൈക്ക് യൂസ് ചെയ്യണോ ആ ഒരു രീതിയിലൊക്കെ ബൈക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു മുതലാണ് കേട്ടോ ഈ ഒരു മുതൽ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ബൈക്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്താണ് നല്ലൊരു ഫ്രീ റോഡ് കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ ത്രോട്ടിൽ കൊടുക്കാണ്ട് നിൽക്കില്ല. കാരണം ഒരു നിന്നോടിങ്ങനെ പറയും, വണ്ടി എന്തിനാ സ്ലോയിൽ പോണേ, വണ്ടി സ്പീഡിൽ വിട്, സ്പീഡിൽ വിടും പറയും. അങ്ങനെ നിങ്ങൾക്ക് സ്പീഡിൽ ഓട്ടണോ ഇവനുണ്ട്. എന്നാൽ നിങ്ങൾക്ക് പോകുന്ന ബൈക്കിൽ എന്തെങ്കിലും ഒരു ഓഫ് റോഡ് വന്നോ എന്നാലും ഇവനുണ്ട്. നിങ്ങൾക്കിപ്പോൾ എന്താ പറയുക, നിങ്ങൾക്കിപ്പോൾ അല്ലാണ്ട് പതിയെ പോകണോ, പതിയെ പോകാനും ഇവനുണ്ട്. പിന്നെ ഓവർ പതിയെ പോകുമ്പോൾ ഇതിനൊരു വെയിറ്റ് നിങ്ങൾക്കറിയാലോ, അത്യാവശ്യം നല്ല വെയിറ്റ് വരുന്നുണ്ട്. 190 പ്ലസ് ആണ് ഇപ്പോൾ വരുന്ന വെയിറ്റ്. ഈ ഒരു വെയിറ്റിൽ നിങ്ങൾക്ക് പതിയെ പോകാന്ന് പറയുന്നത് കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. എന്നാൽ അത് കയ്യിൽ നിങ്ങളിപ്പം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ താങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു പ്രശ്നമല്ല കേട്ടോ. പിന്നെ എന്നാലും ഈ ഒരു വെയിറ്റ് നിങ്ങളൊരു ഷോർട്ടായിട്ടുള്ള ആളാണെങ്കിലൊക്കെ ഈ ഒരു വെയിറ്റ് ചിലപ്പോൾ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ നിങ്ങൾ ഹൈവേയിൽ കയറി കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നു, എനിക്കല്ലെങ്കിലും പൊതുവേ ഞാൻ പറയാലോ, എനിക്ക് വെയിറ്റ് കുറഞ്ഞ വണ്ടീനെക്കാട്ടും ഇഷ്ടം വെയിറ്റ് ഉള്ള വണ്ടിയാണ്. കാരണം അതിൻ്റെ ആ ഒരു കംഫർട്ട് അത് വേറെ തന്നെയാണ് കേട്ടോ. ഞാൻ എന്താ പറയുക, ഞാൻ വളരെ സ്ലിം ആയിട്ടുള്ള ഒരാളാണ്. എനിക്ക് എന്താ പറയുക, ഈ ഒരു ബൈക്കിൻ്റെ ഒരു പകുതി വെയിറ്റ് എന്ന് വേണമെങ്കിൽ പറയാം, അത്രയേ ഉള്ളൂ ഞാൻ. പക്ഷേങ്കിൽ എന്താ പറയുക, എനിക്ക് ഈ ഒരു വെയിറ്റുള്ള ബൈക്ക് എന്ന് പറയുക അത്രയ്ക്ക് കംഫർട്ടാണ്. എനിക്ക് ഓടിക്കുമ്പോൾ ആ ഒരു ഫീലുണ്ട്. നമുക്കിപ്പോൾ ഒരു ഹൈവേയിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു എത്ര സ്പീഡിൽ ക്രൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് ആ ഒരു കോൺഫിഡൻസ് കിട്ടുന്നുണ്ട്. പിന്നെ ആ ഒരു KTMൻ്റെ പവർ ഇതിന് വരുന്നില്ല കേട്ടോ. KTMൻ്റെ ബൈക്ക് എന്ന് പറയുന്നത് എന്താ പറയുക, റെഡി ടു റൈസ് തന്നെയാണ്. അതിൻ്റെ ഒരു പവർ എന്ന് പറയുമ്പം അതൊരു കുറച്ചും കൂടിയും എന്താ പറയുക, ആ ഒരു നിങ്ങൾക്കറിയാലോ KTMൻ്റെ ബൈക്ക് എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ആ ഒരു പവർ ഇതിന് വരുന്നില്ലെങ്കിലും പക്ഷേ ഇവൻ മടിയനല്ല, അത് ഞാൻ പറഞ്ഞുതരാം. കാരണം നിങ്ങൾക്കിപ്പം ഒരു റോഡിൽ കയറ്റി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ഫ്രീ റോഡ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓടിക്കണം അല്ലെങ്കിൽ ഒന്ന് കൈ കൊടുക്കണം തോന്നിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇവൻ തന്നെ നിങ്ങളോട് പറയും, കാരണം കൈ കൊടുക്ക് കൈ കൊടുക്കുന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം അതാണ് ഇവൻ്റെ സ്വഭാവം. ഞാനൊരു BS3 BS4 ആ ഒരു ടൈമിലൊക്കെ ഞാൻ ബൈക്ക് ഓടിക്കുന്നുണ്ട്. ഈ ഡോമിനാർ തന്നെ ഞാൻ ഓടിക്കുന്നുണ്ട്. ആ ടൈമിൽ മുതൽ തുടങ്ങിയ ആ ഒരു ക്രൈസ് ഇപ്പം BS6 2024 bike ഞാൻ ഓടിച്ചിട്ടും എനിക്ക് ഇവൻ്റെ അടുത്ത് കിട്ടുന്ന ആ ഒരു ഫീലുണ്ട്. ബ്യൂട്ടിഫുൾ മാൻ, അതിനൊരു രക്ഷയില്ല കേട്ടോ. കാരണം ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങളിപ്പോൾ സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്കൊരു 1,50,000 മുതൽ നല്ല നല്ല ബൈക്കുകൾ കിട്ടും. ഒരു 2 ലാക്കിൻ്റെ ഇടയിലായിട്ട് നല്ല നല്ല ബൈക്കുകൾ നിങ്ങൾക്ക് കിട്ടും. ആ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് അത്യാവശ്യം മെയിൻ്റനൻസ് കോസ്റ്റ്, നിങ്ങളിപ്പം നിങ്ങളെ ഒരു മിഡിൽ, ഞാനൊരു കാര്യം പറയാം, നിങ്ങളൊരു ബൈക്ക് എടുക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു middle class പയ്യനാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ബൈക്ക് എടുക്കാൻ പോകുമ്പം ആദ്യം നോക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈക്ക് നമ്മളെ കൊണ്ട് വാങ്ങാൻ പറ്റുമോ, ബൈക്കിൻ്റെ ആ ഒരു പ്രൈസ് നോക്കും.
ഓക്കെ, നിങ്ങൾ ആ ബൈക്കിൻ്റെ പ്രൈസ് നോക്കാം. ആ ഒരു ബൈക്കിൻ്റെ പ്രൈസ് നോക്കി പിന്നെ നിങ്ങൾ രണ്ടാമത് നോക്കുന്നത് വണ്ടിയുടെ മെയിൻ്റനൻസ് ആയിരിക്കും. കാരണം വണ്ടിക്ക് നമുക്കൊണ്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് തീറ്റിപ്പോറ്റാൻ പറ്റുമോ എന്നുള്ള ആ ഒരു കാര്യം നമ്മൾ നോക്കും. മൂന്നാമതൊരു കാര്യം എന്താ നോക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ പവർ നോക്കും. ബാക്കിയുള്ള കാര്യങ്ങൾ വണ്ടിയുടെ പവർ, വണ്ടിയുടെ ലുക്ക് എല്ലാം നോക്കും. എന്നാൽ ഞാൻ പറയുന്നു, നിങ്ങൾക്ക് പറ്റിയൊരു മുതൽ, I mean ഒരു middle class പയ്യന് പറ്റിയൊരു മുതൽ, കുറേ ബൈക്കുണ്ട്, അതിലൊരു ബൈക്ക് തന്നെയാണ് ഈ ഡോമിനാർ. ഓക്കെ, നിങ്ങളത് ഓടിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം നിങ്ങൾക്ക് കയ്യിലൊതുങ്ങുന്ന മെയിൻ്റനൻസ് കോസ്റ്റ്, വണ്ടിയുടെ റേറ്റ് നോക്കുകയാണെങ്കിൽ അതും നിങ്ങളെ കൊണ്ട് കയ്യിലൊതുങ്ങും. ഒരു 400 cc ബൈക്കിനെ കുറിച്ചാട്ടോ ഞാൻ പറയുന്നത്. ഒരു 400 cc ബൈക്കിൽ നിങ്ങളെ കയ്യിലൊതുങ്ങുന്നൊരു ബൈക്കാണ്. ഏതൊരു രീതിയിൽ നോക്കുകയാണെങ്കിലും നിങ്ങൾ ആ ഒരു കയ്യിൽ ഈ ബൈക്ക് ഒതുങ്ങും. പിന്നെ മൈലേജിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ അത് നിങ്ങൾ ഏത് രീതിയിൽ ഉപയോഗിക്കുന്നു എന്നുള്ള ആ ഒരു ഇതിനനുസരിച്ച് ഇങ്ങനെയാണ് നിങ്ങൾക്ക് ആ ഒരു മൈലേജ് കിട്ടാൻ പോണേ. നിങ്ങൾ നല്ല രീതിയിൽ നല്ല വൃത്തിക്ക് ഓടിച്ച് അതിൻ്റേതായ രീതിയിൽ നിങ്ങൾ കൊണ്ടു നടക്കുകയാണെന്നുണ്ടെങ്കിൽ it's a wonderful machine man. കാരണം നിങ്ങൾക്ക് ടൂറ് പോകണോ, ഏറ്റവും ബെസ്റ്റ്, I mean Himalayan കഴിഞ്ഞ് കഴിഞ്ഞാൽ അഡ്വഞ്ചർ, ഇപ്പം അഡ്വഞ്ചർ 390 വന്നിട്ടുണ്ട്, ടൂറിങ്ങിനൊക്കെ അടിപൊളി ബൈക്കാണ്. അതുപോലെ തന്നെ അതിൻ്റെയൊക്കെ കൂടെ തന്നെ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ടൂർ ചെയ്യാൻ പറ്റുന്നൊരു ബൈക്കാട്ടോ ഈ ഡോമിനാർ. അത് ഇപ്പം നിങ്ങൾ ഡോമിനാറിൻ്റെ ഒരു രീതി നോക്കിക്കഴിഞ്ഞാൽ 2018 അല്ല 2017, 18, 19 ആ ഒരു BS4 മുതൽ ഡോമിനാറിൻ്റെ ഒരു വരവ് അല്ലെങ്കിൽ ലുക്കിൽ വരുന്ന മാറ്റം നോക്കിക്കഴിഞ്ഞാൽ അവർ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് ആ ഒരു ടൂറിങ്ങിൻ്റെ ഭാഗത്തേക്കാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കാരണം ഇപ്പം 2025 ഇറങ്ങിയിട്ടുണ്ട്. 2025-ൽ ഒരുപാട് മോഡ്സ് വരുന്നുണ്ട്. ഈ ഒരു ഡോമിനാറിൻ്റെ ഒരു അപ്ഗ്രേഷൻ നോക്കിക്കഴിഞ്ഞാൽ കുറച്ചുകൂടി അവർ ഫോക്കസ് ചെയ്യുന്നത് ആ ഒരു ടൂറിങ് മേഖലയിലേക്ക്. കാരണം ആ ഒരു 2025-ൻ്റെ അല്ലെങ്കിൽ ഒരു 2024, 2023 ഒക്കെ നോക്കിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് അവർ ഒരുപാട് ചേഞ്ചസ് ഒന്നും കൊണ്ടുവരുന്നില്ലെങ്കിലും ചെറിയ ചെറിയ ചേഞ്ചസ് അവർ കൊണ്ടുവരുന്നുണ്ട്. കൊണ്ടുവരുന്ന ചേഞ്ചസ് മൊത്തം അവർ വണ്ടിയുടെ റിഫൈൻമെൻറ്റിൻ്റെ കാര്യത്തിലും ആ ഒരു വൈബ്രേഷൻ കുറയ്ക്കുക, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ടൂർ ചെയ്യാൻ കുറച്ചും കൂടി ഒരു കംഫർട്ടായിട്ട് അല്ലെങ്കിൽ ഒരു കുറച്ചും കൂടി സേഫായിട്ട് ടൂർ ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്കാണ് അവർ ഡോമിനാറിനെ മാറ്റിക്കൊണ്ട് വരുന്നത്. കാരണം നിങ്ങൾക്കിപ്പം അല്ലാണ്ട് ഇപ്പം ഡോമിനാർ വേണ്ട, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഒരു ഫാസ്റ്ററായിട്ട് അല്ലെങ്കിൽ കുറച്ചും കൂടി ഒരു അക്രമം കാണിച്ച് ഓടിക്കാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഇപ്പം അവർ NS 400 ഇറക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് റേസിങ്ങോ അല്ലെങ്കിൽ കുറച്ചും കൂടി അക്രമം കാണിച്ച് ഓടിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് NSലേക്ക് നോക്കാം. പക്ഷേ നിങ്ങളൊരു ടൂറിങ് അല്ലെങ്കിൽ എല്ലാം കൊണ്ടും നിങ്ങൾക്ക് ഏതൊരു രീതിയിൽ ഓടിക്കാൻ പറ്റുന്നൊരു ബൈക്ക് വേണം നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ this is നല്ലൊരു ബൈക്ക് തന്നെയാണ്. ഞാൻ എല്ലാ ബൈക്കിനും ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാ ബൈക്കും അടിപൊളിയാണ്. കാരണം ഞാനിപ്പം ഏതെങ്കിലും ഒരു ബൈക്കിനെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഫാൻസുകാർ എന്നെ വന്ന് ഞാൻ അന്നിക്കിട്ട് പോകുന്ന ഒരു കാലഘട്ടമാണ്. സോ എല്ലാ ബൈക്കിനും ഫാൻസ് ഉണ്ട്. അപ്പം ഞാൻ ഒരു ബൈക്കിനും ഞാൻ കുറ്റം പറയില്ല, കാരണം എല്ലാ ബൈക്കും അടിപൊളിയാണ്. ഞങ്ങളിപ്പം ഞാനെന്നില്ല, നിങ്ങളായാലും ഏതൊരു ബൈക്ക് ഓടിച്ച് കഴിഞ്ഞാലും ഓരോരോ ബൈക്കിനും ഓരോരോ സ്വഭാവമുണ്ട്. അത് എന്താ പറയുക, ആ ഒരു സ്വഭാവത്തിലായിരിക്കും ചിലപ്പം അതിന് ഫാൻസ് വരുന്നത്.
പിന്നെ ഞാൻ എന്തുകൊണ്ട് BMW GS 310 നോക്കി അത് ഒഴിവാക്കി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മെയിൻ്റെനൻസ് കോസ്റ്റ് നമ്മളെ കൊണ്ട് താങ്ങില്ല ബ്രോ. അത് നമ്മൾ വിചാരിക്കുന്ന ബൈക്കിന് റേറ്റ് കുറവാണ്, പക്ഷേങ്കിൽ അതിൻ്റെ മെയിൻ്റെനൻസ് കോസ്റ്റ് അങ്ങ് മേലെയാണ്. സർവീസ് കോസ്റ്റ്, അതിൻ്റെ സർവീസ് കോസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അത് ഒരു middle class പയ്യനെ കൊണ്ട് താങ്ങാൻ പറ്റത്തില്ല. പിന്നീട് ഞാൻ എൻ്റെ മൈൻഡിൽ ഒരുപാട് ബൈക്കുകളുണ്ടായിരുന്നു. അപ്രീലയുടെ RS 450 എൻ്റെ മൈൻഡിലുണ്ടായിരുന്നു. അത് ഞാൻ ഡ്രോപ്പ് ചെയ്യാൻ കാരണം എന്താ പറയുക, അത് ഞാൻ ഡ്രോപ്പ് ചെയ്യാൻ കാരണം എൻ്റെ ആ ഒരു അപ്രീലയുടെ ആ ഒരു മെയിൻ്റെനൻസ് കോസ്റ്റാണ്. മെയിൻ്റെനൻസ് കോസ്റ്റും ഓക്കെ, പിന്നെ അതിൻ്റെ പാർട്സിൻ്റെ റേറ്റും അതും നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റില്ല ഗൈസ്. ഒരു സൂപ്പർ ബൈക്കിന് എങ്ങനെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണോ അതുപോലെ തന്നെയാണ് ഈ അപ്രീലയുടെ ബൈക്കും അല്ലെങ്കിൽ ഈ BMWയുടെ GS 310 ഒക്കെ എന്ന് പറയുന്നത്. വണ്ടിയുടെ റേറ്റ് കുറവാണെങ്കിലും അതിൻ്റെ മെയിൻ്റെനൻസ് നിങ്ങളൊരു സൂപ്പർ ബൈക്ക് കൊണ്ട് നടക്കുന്നുണ്ടോ ആ ഒരു മെയിൻ്റെനൻസ് അതിന് വരുന്നുണ്ട്. സോ അതുകൊണ്ടാണ് ഞാൻ അതൊക്കെ ഡ്രോപ്പ് ചെയ്തത്. പിന്നീട് ഡോമിനർ എന്ന് പറയുന്നത് എന്താ പറയുക, ഒരു സൂപ്പർ ബൈക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ ബൈക്കാണ്, ഇനി നോർമൽ ബൈക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമൽ ബൈക്കാണ്. അതൊക്കെയാണ് ഞാൻ ഈ ഒരു ഡോമിനർ എടുക്കാനുള്ള റീസൺ. പിന്നീട് എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഫ്രണ്ടിനെ വിളിച്ച് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു, എനിക്ക് എത്രയും പെട്ടെന്നൊരു ബൈക്ക് വേണം, എനിക്ക് ഈ വരുന്ന I mean ഞാൻ വന്നു 2 ദിവസം കൊണ്ട് എനിക്ക് വണ്ടി വേണമെന്നാണ് ഞാൻ അവരോട് പറഞ്ഞത്. കാരണം വണ്ടി എടുത്തിട്ട് സെപ്റ്റംബർ 20-ന് എനിക്ക് വണ്ടി റിവീൽ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു. അപ്പം അന്നെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്ന് എനിക്കൊരു വളരെ വേണ്ടപ്പെട്ടൊരു ദിവസമാണ്. സോ അന്ന് തന്നെ എനിക്ക് വണ്ടി എടുക്കണം, വണ്ടി ഇറക്കണം എന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം അതിന് ഇത്രത്തോളം ഹെൽപ്പ് ചെയ്ത വണ്ടർ ബ്രോ, thanks bro. കാരണം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എനിക്ക് ഇങ്ങനൊരു ബൈക്ക് കിട്ടും എന്നൊന്നും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാരണം 2 ദിവസം കൊണ്ടൊക്കെ ഒരു വണ്ടി റെഡിയാക്കി എടുക്കുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര പാടല്ലേ. എന്തായാലും എനിക്ക് ഇപ്പം ദാ ഈ ഒരു മുതൽ എൻ്റെ കയ്യിലുണ്ട്. നിങ്ങളിപ്പോൾ ഇത് വണ്ടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലുക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങൾ വിചാരിക്കും ഇതേതാ 2018 19 മോഡലാണോ എന്ന് തോന്നിപ്പോവും. എന്നാൽ 2019 മോഡലൊന്നും അല്ല. ഇതിൻ്റെ മുമ്പത്തെ ഓണർ ഇത് ആ ഒരു എന്താ പറയുക പുതിയ മോഡലിനെ ആ ഒരു പഴയ മോഡലിലേക്ക് കൺവേർട്ട് ചെയ്തെടുത്താണ്. അവന് ഇതിൻ്റെ വിൻസ്ക്രീൻ മാറ്റി, പിന്നെ ഇതിൻ്റെ ഗ്രാബ് മാറ്റി, ഗ്രാബ് ഒഴിവാക്കി. അങ്ങനെ back to Shadow Trails. Okay, ഇനി ബ്ലാക്ക് ഷാഡോ അല്ല, Shadow Trailz ആണ്. അപ്പം ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്യും. നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമുക്ക് ഈ വണ്ടിയുടെ നിങ്ങൾക്ക് ഞാൻ വണ്ടിയുടെ ആ ഒരു പവറും കാര്യങ്ങളും നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ഈ വണ്ടിയിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട് മക്കളെ, ഇതിൻ്റെ സൗണ്ട്. അതിലാണ് നമ്മൾ എന്താ പറയുക ഇതിൻ്റെ അടുത്ത് അഡിക്റ്റായി പോണത്. ഇതിൻ്റെ ആ ഒരു സൗണ്ട് എന്ന് പറയണത് അത് വേറെ ലെവൽ തന്നെയാണ്. അതാണ് ആ ഒരു സൗണ്ടിലാണ് ഞാനും ഏത് ഞാൻ KTMൻ്റെ ബൈക്ക് നോക്കാത്തതിൻ്റെ മെയിൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സൗണ്ടാണ്. എനിക്ക് ഡോമിനാറിൻ്റെ സൗണ്ടും KTMൻ്റെ സൗണ്ടും, സൗണ്ടിൻ്റെ കാര്യത്തിൽ ഞാൻ എന്താ പറയുക, ഞാൻ ഡോമിനാറിൻ്റെ ഭാഗത്ത് തന്നെയാണ്. പിന്നെ പവറിൻ്റെ കാര്യത്തിൽ ഓക്കെ, KTM അതൊരു മാസ്മരിക പവർ തന്നെയാണ്. പക്ഷേ ഇത് സൗണ്ടിൻ്റെ കാര്യത്തിൽ അത് ഞാൻ KTMന് വിട്ടുകൊടുക്കില്ല. കാരണം I mean super ബൈക്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ KTMൻ്റെ ആ ഒരു സൗണ്ട്, ഞാൻ ഈ ഒരു നോർമൽ ബൈക്കേഴ്സിൻ്റെ കാര്യം കേട്ടോ പറയണത്, ഈ ഒരു 200 400 cc ബൈക്കിൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഈ ഒരു ബൈക്കിൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡോമിനാറിൻ്റെ സൗണ്ട് അത് വേറെ ലെവലാണ്. അപ്പം ബൈ ബൈ. ഞാൻ കൂടുതലായിട്ട് സംസാരിച്ച് ഇങ്ങനെ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. കാരണം ഇതൊരു കണ്ടന്റ് വീഡിയോ അല്ല, അല്ലെങ്കിൽ ഇത് എന്ത് വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പോലും അറിയില്ല. ഒരു വീഡിയോ ചെയ്തു, കുറേ കാലമായിട്ട്, കുറേ മാസങ്ങളായിട്ട് ഞാൻ വീഡിയോ ഒന്നും ചെയ്യുന്നില്ല യൂട്യൂബിലായാലും. അപ്പം എന്നും പറയുന്ന പോലെ തന്നെ ബൈ.